Hello friends, welcome to tasty dish. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഉലുവയുടെ ഉലുവ വരകിയതാണ് കേട്ടോ. ഈ മാസം കർക്കിടക മാസത്തിലൊക്കെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റം തന്നെയാണ്. നല്ല ടേസ്റ്റുള്ള ഒരു സൂപ്പർ സാധനമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കഞ്ഞിയൊക്കെ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഞ്ഞി കഞ്ഞിയൊക്കെ കഴിച്ചിട്ട് നിങ്ങൾക്ക് മധുരം ഇഷ്ട ഇഷ്ടമുള്ളവർക്ക്, കഞ്ഞി കഴിക്കാൻ ഇഷ്ടമല്ലാത്തവർക്ക് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഉലുവ വരകിയത്, ഉലുവയുടെ ആ കയ്പ് ഒന്നും ഉണ്ടാവില്ല. സൂപ്പർ ടേസ്റ്റുള്ള ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഞാനിവിടെ നൂറ്റി ഇരുപത്തഞ്ച് എം എൽ കപ്പിന് ഒരു മുക്കാൽ കപ്പ് ഉലുവ വെള്ളത്തിലിട്ട് ഇടാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഒരു ബൗളിൽ. വേറൊരു ബൗളിൽ അതുപോലെ തന്നെ അത്ര തന്നെ ഉണങ്ങല്ലരിയാണ് ഇവിടെ എടുത്തത്. ഉണങ്ങല്ലരിക്ക് പകരം നിങ്ങൾക്ക് നെല്ലുത്തരി ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിന് സാധാരണ കഞ്ഞിക്ക് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, കഞ്ഞി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതും നല്ല സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ അതിൽ ഞാൻ ഉണങ്ങല്ലരിയാണ് ഉപയോഗിച്ചത്. ഇതിൽ ഞാൻ അല്ല അതിൽ ഞാൻ നെല്ലുത്തരിയാണ് ഉപയോഗിച്ചത്, ഇതിൽ ഉണങ്ങല്ലരിയാണ്. അത് രണ്ടും നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം ഒഴിച്ചിട്ട്, നല്ല വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ഒന്ന് കുതിർക്കാൻ വെക്കുന്നുണ്ട്. ഞാൻ തലേ ദിവസം രാത്രിയാണ് വെള്ളത്തിലിട്ട് വെച്ചത്. പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്ക് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അഥവാ മറന്നു പോയാൽ നിങ്ങൾ രാവിലെ ചൂടുവെള്ളത്തിലിട്ട് വെച്ചാലും മതി. കഴുകിയിട്ട് നല്ല കഴുകിയിട്ട് ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ ഇത് നന്നായിട്ട് കുതിർന്ന് വരും. ഇനി നമുക്കൊന്ന് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുക്കണേ. നന്നായി പേസ്റ്റ് രൂപത്തിൽ അടിക്കരുത്, നന്നായി ഒന്ന് കറക്കി മാത്രം എടുത്താൽ മതി. ഒന്ന് ഉലുവ പൊട്ടിയാൽ മതി കേട്ടോ. ഇതുപോലെ ഞാൻ കറക്കി എടുത്തിട്ടുണ്ട്. ഇനി അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ട് അതേ മിക്സിയിൽ തന്നെ നമ്മൾ എടുത്തു വെച്ച ഉണങ്ങലരിയും കൂടി ഇട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണം. ഉണങ്ങലരി ഇതുപോലെ പേസ്റ്റ് ആവരുത്, അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് അരഞ്ഞ് അരഞ്ഞ് കിട്ടിയാൽ മതി. ഇത് രണ്ടും ഞാൻ മാറ്റി വെച്ചിട്ട് ഒരു ബൗളിലേക്ക് രണ്ട് സ്പൂണ് എണ്ണയും രണ്ട് സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് വഴറ്റാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ഈ നെയ്യിൻ്റെയും എണ്ണയുടെയൊക്കെ ടേസ്റ്റ് ഇതിലേക്ക് ഒന്ന് പിടിക്കാനാണ് ഇതിലാദ്യം നമ്മളിതിലേക്ക് വഴച്ചെടുക്കുന്നത്. അപ്പോൾ രണ്ട് സ്പൂണേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് നെയ്യ് ആവശ്യമുണ്ടെങ്കിൽ നെയ്യ് ഒഴിക്കുക കേട്ടോ. നെയ്യ് ഒഴിച്ചത് കൊണ്ട് ടേസ്റ്റ് കൂടുകയുള്ളൂ, കുറയൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ അത്ര നെയ്യ് ഉപയോഗിക്കുന്നില്ല. നമുക്ക് കഞ്ഞിയൊന്നും തീരെ ഇഷ്ട ചിലവർക്ക് ഈ ഉലുവയുടെ കഞ്ഞിയൊന്നും ഇഷ്ടമല്ലാത്തവരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് മധുരമൊക്കെ കഴിക്കാൻ പറ്റിയ ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ കഴിക്കാം. പക്ഷേ ഉലുവയുടെ കഞ്ഞി നല്ല ടേസ്റ്റാണ്. അത് നമ്മൾ ഈ ഷുഗറുള്ള ആൾക്കാർക്കൊക്കെ കഞ്ഞി കഴിക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഷുഗറൊന്നും ഇല്ലെങ്കിൽ ഇതുപോലെ ഉലുവ കഴിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ അതൊക്കെ നന്നായി വറ്റി വന്നിട്ടുണ്ട്. നെയ്യിൻ്റെ ടേസ്റ്റൊക്കെ നല്ലോണം ഇതിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ആ വെള്ളം നമ്മൾ കുതിർത്ത് വെച്ച വെള്ളം കളയരുത്, അത് മാറ്റി വെച്ചിട്ട് ആ വെള്ളം തന്നെ ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. നമ്മൾ അരി കുറച്ച് വേവുള്ളതുകൊണ്ട് അരിയിലേക്ക് വെള്ളം ഒഴിക്കണം, നന്നായിട്ട് വെള്ളം ഒഴിക്കണം. ആദ്യം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പിന്നെ ആ കുതിർത്ത വെള്ളം എല്ലാം ഇതിലേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. വഴറ്റി കുറുക്കി കുറുക്കിയെടുക്കുക. നമ്മൾ ഹൽവയൊക്കെ ഉണ്ടാക്കുന്ന പോലെ കുറുക്കിയെടുക്കുക. ആ സമയത്ത് നിങ്ങൾക്ക് ഇത് കുറുകി കുറുകി വരുമ്പോഴേക്ക് ഇത് പെട്ടെന്ന് തന്നെ കുറുകും. കുറുകുന്നതിനനുസരിച്ച് കളർ നല്ല ഒരു മഞ്ഞ കളറ് വരും. പിന്നെ ആവശ്യത്തിന് ശർക്കര ഇടുക. ശർക്കര നിങ്ങൾക്ക് അരിച്ചൊഴിക്കുക. ശർക്കര നല്ല പൊടിയൊക്കെ നല്ല കിട്ടുകയാണെങ്കിൽ പൊടി ഇട്ടാലും മതി. ഞാനിവിടെ ശർക്കര കംപ്ലീറ്റ് അരിച്ച് ഒരു കണ്ടെയ്നറിലാക്കി വെച്ചുകൊണ്ട് അതൊന്ന് കുറേശ്ശെ എടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ശർക്കരയും കൂടി ഇട്ടിട്ട് വഴറ്റി വരുമ്പോഴേക്ക് നല്ല കളറും നല്ല സ്മെല്ലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നന്നായി കുറുകി ഇങ്ങനെ ഇതുപോലെ നമ്മൾ കൈവിടാണ്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഓരോ സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ഡെലിവറി കഴിഞ്ഞ കുട്ടികൾക്കൊക്കെ കൊടുക്കും സ്ഥിരമായിട്ട്. ഞങ്ങളൊക്കെ ഡെലിവറി കഴിഞ്ഞപ്പോൾ നമ്മളെ മുത്തശ്ശിമാരൊക്കെ ഇതാണ് തന്നത്. ഉലുവയുടെ കഞ്ഞിയൊന്നും ഇഷ്ടമല്ലാത്തവർക്കൊക്കെ ഇത് കൊടുക്കാം കേട്ടോ. സൂപ്പർ. ആ സമയത്ത് നമ്മൾ എണ്ണയും നെയ്യും നന്നായി ഉപയോഗിക്കണം. ഇതിലിപ്പോൾ ഇങ്ങനത്തെ ഈ മാസം ഈ മാസം എന്ന് പറഞ്ഞാൽ കർക്കിടക മാസത്തിൽ കഴിക്കുകയാണെങ്കിൽ നമ്മൾ എണ്ണ കുറച്ച് ഒഴിവാക്കുക. എണ്ണ ഇഷ്ടമുള്ളവർക്കും അല്ല ഹെൽത്തിനൊരു പ്രശ്നമില്ലാത്തവർക്കൊക്കെ എണ്ണയും നെയ്യും നന്നായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഏകദേശം കുറുകി വന്നിട്ടുണ്ട്. ഇത്ര കുറുകണ്ടെങ്കിൽ നിങ്ങൾ ലൂസ് ഇതിൽ തന്നെ നമുക്ക് എടുക്കാം കേട്ടോ. പിന്നെ കുറേശ്ശെ കുറേശ്ശെ നെയ്യ് നമ്മൾ ആവശ്യത്തിനനുസരിച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാനിങ്ങനെ കുറേശ്ശെ നെയ്യ് ഒഴിച്ചു കൊടുത്ത് അത് നന്നായിട്ടൊന്ന് ഡ്രൈ ആയിട്ട് വെന്ന് കഴിഞ്ഞപ്പോൾ ഞാനൊരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട് ഇതുപോലെ. പിന്നെ അതിൻ്റെ മുകളിലും കൂടി ഞാൻ കുറച്ചും കൂടി നെയ്യ് തൂവുന്നുണ്ട്. ഇതുപോലെ ഒരു ഹൽവ രൂപത്തിലാണ് ഞാൻ എടുത്തത്. നിങ്ങൾക്ക് കുറച്ച് ലൂസാണെങ്കിൽ ലൂസാക്കി എടുക്കാം. അപ്പോൾ നിങ്ങളിത് എന്തായാലും ഒന്ന് കഴിച്ച് നോക്കുക, സൂപ്പർ ടേസ്റ്റാണ്. ശരിക്കും പറയുകയാണെങ്കിൽ ഇത് അറിയാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക അത്. എന്നിട്ട് കഴിച്ച് നോക്കുക. അപ്പോൾ ഈ ഉലുവയുടെ കയ്പോ ചവർപ്പോ ഒന്നും ഉണ്ടാവില്ല. ആ നെയ്യും ഉലുവയും ശർക്കരയൊക്കെ കൂടെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആ അടുത്തുള്ള ലൈക്ക് ബട്ടണും കൂടി പ്രസ് ചെയ്യുക. അപ്പോൾ നിങ്ങളെല്ലാവരും ഫാമിലീസിനൊക്കെ ഒന്ന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല സൂപ്പർ സാധനമാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഞാൻ ഇതുപോലെ ഒരു പ്ലേറ്റിലേക്ക് ഇതുപോലെ കുറച്ച് കട്ടിയിലാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. ഇതൊരു മൂന്ന് പേർക്ക് നന്നായി കഴിക്കാവുന്ന ഒരു ക്വാണ്ടിറ്റിയാണിത്. അപ്പോൾ നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കുറയ്ക്കുകയോ കൂട്ടുകയൊക്കെ ചെയ്യുക, അതൊക്കെ നമ്മളെ താല്പര്യം അനുസരിച്ചിട്ട്. പിന്നെ മധുരം നന്നായിട്ട് കുറയ്ക്കണ്ട, ഉലുവയിൽ മധുരം വേണം, എന്നാലേ ഉലുവേൻ്റെ ആ മധുരത്തിലൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഞങ്ങളൊക്കെ സ്ഥിരമായിട്ട് കഴിക്കുന്ന, ഡെലിവറി സമയത്തൊക്കെ കഴിക്കുന്ന ഒരു ഐറ്റം ആയതുകൊണ്ട് നന്നായിട്ട് അറിയാം ഇത് നല്ല ടേസ്റ്റുള്ള ഐറ്റമാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ thank you.